നമസ്കാരം പ്രിയ സ്നേഹിതരെ, NRI from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഒരു ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നമ്മളിൽ ആരും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ ഒരു കുട്ടിക്ക് പേര് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കാറ്? നമ്മുടെ നാട്ടിലൊരു കുട്ടിക്കൊരു പേര് കൊടുക്കുമ്പോൾ അങ്ങനെ വലിയധികം കാര്യങ്ങൾ ആയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് വിശകലനം ചെയ്യാതെയാണ് പേര് കൊടുക്കൽ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരു കുട്ടിക്ക് പേര് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ഫാക്ടറുകൾ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. ആ ഫാക്ടേഴ്സ് എന്താണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായിട്ടുള്ള ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടിക്ക് പേര് കൊടുക്കുമ്പോൾ ആ പേര് ഒരു സ്റ്റൈൽ, പേരിൻ്റെ സ്റ്റൈൽ, അതായത് മോഡേൺ സ്റ്റൈൽ പേരാണോ ട്രഡീഷണൽ സ്റ്റൈൽ പേരാണോ കൊടുക്കുന്നത്, അതെയോ മോഡേൺ ആൻഡ് ട്രഡീഷണൽ മിക്സ് പേരാണോ കൊടുക്കുന്നത് എന്ന് നിർബന്ധമായിട്ടും ശ്രദ്ധിച്ചിരിക്കണം. ഇനി രണ്ടാമതായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൊടുക്കുന്ന പേരിൻ്റെ മീനിങ് എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടാവണം. നമ്മൾ ചിലപ്പോൾ കേൾക്കുമ്പോൾ ഒരു നല്ല പേരായിട്ട് തോന്നാം, പക്ഷേ അതിൻ്റെ മീനിങ് എടുത്ത് നോക്കുമ്പം അതൊരു നെഗറ്റീവ് മീനിങ് പേരാണെങ്കിൽ പിന്നെ പേര് കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാരണം അങ്ങനെയല്ല, പിന്നീട് ആ കുട്ടി വളർന്നു വരുന്ന കാലഘട്ടങ്ങളിൽ ആ പേര് കൊണ്ട് ആ കുട്ടിക്ക് യാതൊരുവിധ നെഗറ്റിവിറ്റിയും വരാൻ പാടില്ല. അങ്ങനത്തെ ചില ഫാക്ടറുകളൊക്കെ പേരിൻ്റെ പല പേരുകളും, ഓ എനിക്ക് ആ പേര് ഇഷ്ടമല്ല എന്ന് പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്താണ് ആ പേര് ഇഷ്ടമല്ലാത്തതിൻ്റെ കാരണം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഈ പേരിൻ്റെ മീനിങ് ഒരു നെഗറ്റീവ് മീനിങ് ആണ്, അപ്പോൾ അതുകൊണ്ടാണ് എനിക്കത് ഇഷ്ടമല്ലാത്തത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒരാൾക്ക് ഒരു പേര് കൊടുക്കുമ്പോൾ, ഒരു കുട്ടിക്കൊരു പേര് കൊടുക്കുമ്പോൾ ആ പേരിൻ്റെ പോസിറ്റീവ് മീനിങ് ഉള്ള പേരാണോ എന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും പോസിറ്റീവ് മീനിങ് ഉള്ള പേര് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പേര് സ്റ്റാർട്ടിങ് ലെറ്ററാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികളെ അലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, മീൻസ് ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികളുണ്ടെങ്കിൽ അവരെ അലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന എന്താണ്? ആൽഫബറ്റിക് ഓർഡറിലുള്ള അസെൻഡിങ് രീതി എടുത്തിട്ടാണ് നമ്മൾ അലൈൻ ചെയ്യുക. What I'm trying to say is, എയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടിയുടെ പേരായിരിക്കും ആ ലിസ്റ്റിൽ ഫസ്റ്റ് വരിക. ഇസഡിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടീൻ്റെ പേര് വന്നിട്ട് ലാസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ഈ ആൽഫബറ്റിക് പേരുകളിലെ ഒരു 10, അതായത് A, if you are counting A to continue, A മുതൽ എ നമ്മൾ 1 ആയിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒരു 10 വരെ എത്തുന്നതിന് മുമ്പുള്ള പേര് ലെറ്റേഴ്സ് വെച്ചുള്ള പേരുകളായിരിക്കും കുറച്ചും കൂടെ അഭികാമ്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ ഇൻ്റർവ്യൂ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന 10 മണിക്കാണ്. അപ്പോൾ ഇസഡ് വെച്ചിട്ടുള്ള ഒരു പേരുള്ള കുട്ടി ആ കുട്ടീൻ്റെ ഇൻ്റർവ്യൂ ടൈം എപ്പോൾ വരും? ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂസ് ആയിരിക്കും ഉണ്ടാവുക. എപ്പോൾ വരും? ആ കുട്ടി 10 മണി മുതൽ ഈ കുട്ടീൻ്റെ ടേൺ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഓൾറെഡി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുണ്ടാവും, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സെൽഫ് പ്രിപ്പയർ ആയിട്ട് കുറേ കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ടൈം വരുന്നത് വരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് ആകെപ്പാടെ ഇൻ്റർവ്യൂവിന് നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കുറഞ്ഞു വരും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വൈവ എക്സാമുകളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, എൻ്റെ പേര് സ്റ്റാർട്ടിങ് വിത്ത് ആറാണ്. അപ്പോൾ ഞാനിങ്ങനെ വൈവയ്ക്കൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ എ മുതൽ 6 വരെയുള്ള ആളുകൾ കഴിഞ്ഞാലാണല്ലോ 6 വരെയുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ ഓ ഇനി എത്ര പേരെ വെയിറ്റ് ചെയ്ത് എത്ര കാത്തിരിക്കണം കാത്തിരിക്കണം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങളൊരു കുട്ടിക്ക് പേര് നൽകുമ്പോൾ ഒന്ന് പരിഗണനയിലെടുക്കണം. നാലാമതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസി ടു കോൾ, അതായത് വിളിക്കാൻ എളുപ്പമുള്ള അല്ലെങ്കിൽ പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണോ ഉള്ളത് അങ്ങനെയുള്ള പേരുകളൊക്കെ നല്ല ഒരു വിളിക്കാൻ എളുപ്പമുള്ള നല്ല പ്രൊനൗൺസിയേഷനുള്ള പേരൊക്കെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി നെയിം, അതായത് ചില ആൾക്കാരെന്താ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള പേരുകളൊക്കെ കൊടുക്കും. അത് ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്ത പേരുകൾ, അങ്ങനത്തെ പേരുകൾ കൊടുക്കാൻ നല്ലതാണ്. പക്ഷേ ആ പേരുകൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ മീനിങ് നിർബന്ധമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ ഒരു മീനിങ്ങും ഇല്ലാത്ത മീനിങ്ലെസ് പേരുകളൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അടുത്ത പോയിന്റ് എന്ന് വെച്ചാൽ കോമ്പിനേഷൻ, അതായത് നമ്മളുടെ പേര്, കുട്ടിയുടെ പേര് നമ്മുടെ സിബ്ലിങ്സിൻ്റെ പേരുമായിട്ട് കണക്റ്റിംഗ് ആവുന്നുണ്ടോ, മാതാപിതാക്കളുടെ പാരൻസിൻ്റെ പേരുമായിട്ട് കണക്റ്റിംഗ് ആവുന്നുണ്ടോ, അതേപോലെ നമ്മുടെ ഫാമിലി നെയിമുമായിട്ട് കണക്റ്റിംഗ് ആവുന്നുണ്ടോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കണക്റ്റിംഗ് ആവുന്നുണ്ടോ എന്ന് ഉദ്ദേശിക്കുന്ന സ്റ്റാർട്ടിങ് ലെറ്റർ സെയിം ആയിക്കോട്ടെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മൾ പറയുമ്പോൾ ഒരു ഫ്ലോ ഉണ്ടാവുള്ളൂ, അങ്ങനെ കണക്റ്റിംഗ് ആവുന്നുണ്ടോ എന്ന് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം കൂടിയാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ നെവർ ഗീവ് ഇനീഷ്യൽസ്. ഒരിക്കലും ഇനീഷ്യൽസ് കൊടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എൻ്റെ പേര് എന്ന് പറഞ്ഞാൽ റെനിൽ ജോർജ്. ഓക്കെ, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഈ പേര്, അതായത് റെനിൽ ജോർജ് എന്നുള്ള പേര് എനിക്കിഷ്ടമല്ലായിരുന്നു. കാരണം ഞാൻ എപ്പോഴും ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ VK TK അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളാ പേര് കൂട്ടി പറയുമ്പോൾ ഒരു പവർഫുൾ പോലെ ഫീൽ ചെയ്യുമായിരുന്നു ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്.
അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, ഓഫ്, എൻ്റെ ശരിക്കും പറഞ്ഞാൽ വീട്ടുപേര് വന്നിട്ട് ടീയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, ഓ, റെനിൽ TG എന്നായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നല്ലോ എന്നൊക്കെ വിചാരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വളർന്നു വന്നു കഴിഞ്ഞ പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് അന്ന് അങ്ങനെ ഇടാതിരുന്നത് എന്തൊക്കെ പറഞ്ഞാലും നല്ലതായിരുന്നു എന്ന്. കാരണം നമ്മളിപ്പോൾ പാസ്പോർട്ട് എടുക്കാൻ പോകുമെന്ന് വെച്ചോ, പാസ്പോർട്ട് എടുക്കാൻ പോകുമ്പോൾ നമ്മുടെ പേരൊരിക്കലും റെനിൽ TG എന്ന് പറഞ്ഞിട്ടില്ല. അതായത് ടീൻ്റെ അബ്രിവിയേഷൻ എന്താണ്, ജീൻ്റെ അബ്രിവിയേഷൻ എന്താണ്, അത് രണ്ടും ഫുള്ളായിട്ടാണ് എഴുതുക. ഓക്കെ, എന്നാൽ നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റുകളിലും ബാക്കിയുള്ള സർട്ടിഫിക്കറ്റുകളിലും എങ്ങനെ ഉണ്ടാവുക, ഈ ഇനീഷ്യലായിരിക്കും, റെനിൽ TG എന്നായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നമ്മുടെ പേര് ഷോർട്ട് ഫോമിൻ്റെ ഫുൾ എടുക്കുമ്പോൾ കറക്റ്റാണ്. പക്ഷേ ചില ടൈമിൽ നമ്മൾ ഈ ഗവൺമെൻറ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മാച്ച് ചെയ്യുമ്പോൾ ഇത് രണ്ടായിട്ട് നിൽക്കും. ഒരു സ്ഥലത്ത് റെനിൽ TG, ഒരു സ്ഥലത്ത് റെനിൽ ജോർജ്, അങ്ങനെ വരും. അങ്ങനെയാകുമ്പോൾ നമ്മളെന്താക്കണം, രണ്ടാമതും ഗവൺമെൻറ് അതോറിറ്റീസിൽ പോയിട്ട് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് എടുക്കണം. അതായത് നമ്മളൊരു ഗവൺമെൻറ് ഒഫീഷ്യൽ, ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തണം, റെനിൽ TG എന്ന് പറയുന്ന ഈ വ്യക്തിയും റെനിൽ ജോർജ് എന്ന് പറയുന്ന ഈ വ്യക്തിയും ഒരാളാണ് എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടത്. അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ വരും. അത് മെയിനായിട്ട് ഈ പാസ്പോർട്ടൊക്കെ എടുക്കുന്ന കാലത്താണ് ബുദ്ധിമുട്ട് വരുന്നത്. ഇന്നത്തെ കാലത്ത് പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം ചില ആളുകൾ മാത്രം എടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇന്നങ്ങനെയല്ല, ഒരു 90% ആളുകളും പാസ്പോർട്ട് എടുക്കും, വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യും, പിന്നെ വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകും, വിദേശ രാജ്യങ്ങളിൽ വർക്ക് ചെയ്യും. അതൊക്കെ ഇന്നൊരു കോമൺ ആയതുകൊണ്ട് പാസ്പോർട്ട് എന്തായാലും ഒരാൾക്ക് നിർബന്ധമായൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ പേര് കൊടുക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കണം. ഇനീഷ്യൽസ് കൊടുക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. എപ്പോഴും ഫുൾ പേര് കൊടുക്കുക, അതായത് ആ ഇനീഷ്യലിൻ്റെ ഫുൾ എന്താണോ അതായിട്ട് കൊടുക്കുക, അതാണ് കുറച്ചുകൂടെ നല്ലത്. അതേപോലെ തന്നെ എന്ന് വെച്ചാൽ ജെൻഡർ മാച്ചിങ് നെയിമാണോ എന്ന് നോക്കണം. ഫോർ എക്സാമ്പിൾ, റെനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണായ എനിക്ക് ഒരു പെണ്ണിൻ്റെ പേര് കൊടുക്കുന്നത് ഒരിക്കലും മാച്ചിങ് അല്ലല്ലോ. പിന്നെ യൂണിസെക്സ് പേരുകളൊക്കെ വരുന്നുണ്ട്, അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും യൂണിസെക്സ് പേര് കൊടുക്കുന്നതിന് ഞാൻ ഒരിക്കലും മോശമാണെന്ന് അല്ല പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് ഒരു ജെൻഡർ മാച്ചിങ് പേരും കൂടെ കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുവാനോ എൻ്റെ മിസ്റ്റേക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുവാനോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് നേരത്തെയുള്ള വീഡിയോകൾ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ഒരു വരുമാന മാർഗമായിട്ടല്ല ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നത്, എൻ്റെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ വേറൊരു വീഡിയോ വരുന്നവരെ എല്ലാവരോടും നമസ്കാരം.